A K R R D A Kasaragod taluk കൺവെൻഷനും ഉന്നത വിജയം നേടിയ റേഷൻ വ്യാപാരികളുടെ മക്കൾക്കുള്ള അനുമോദന യോഗവും നടന്നു. A K R R D A സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുൾ റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Sri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasargod.
All Kerala Retail Ration Dealers Association A K R R D A Kasaragod taluk കൺവെൻഷനും ഉന്നത വിജയം നേടിയ റേഷൻ വ്യാപാരികളുടെ മക്കൾക്കുള്ള അനുമോദന യോഗവും നടന്നു. A K R R D A സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് സതീശൻ എടവേലി അധ്യക്ഷത വഹിച്ചു. A K R R D A സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി നടരാജൻ വിശിഷ്ടാതിഥിയായി. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, വിരമിച്ച റേഷൻ വ്യാപാരികൾക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുക, റേഷൻ വ്യാപാരികളുടെ മക്കൾക്ക് നൽകി വരുന്ന സ്കോളർഷിപ്പ് എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് കൺവെൻഷൻ നടന്നത്. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ശങ്കർ ബള്ളികെ, ജില്ലാ general secretary Balakrishna Ballal, T Vijayan Nair, P A Abdul Gafoor, E K Abdulla, P Lohithakshan എന്നിവർ സംസാരിച്ചു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.